ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച് വിലയിരുത്തി. Citi News ഇന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ നിന്ന്.
ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ശബരിമലയുടെ കവാടമായ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ ആ, ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ എത്തി. അയ്യപ്പന്മാർക്കുള്ള ഒരുക്കങ്ങളെ സംബന്ധിച്ച് റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററും അസിസ്റ്റൻറ്റ് സ്റ്റേഷൻ മാസ്റ്റർ, ഇവിടുത്തെ ആർ പി എഫ്, പോലീസ് ഉൾപ്പെടെയുള്ളവരുമായി ആ, ചർച്ച ചെയ്യുകയും സ്റ്റേഷൻ മൊത്തം ആ, പോയി കാണുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ, ദർശനം കഴിഞ്ഞ് മടങ്ങിയ അയ്യപ്പ ഭക്തന്മാരുമായും ദർശനത്തിൽ പോകാൻ വന്ന അയ്യപ്പ ഭക്തന്മാരുമായിട്ട് സംസാരിക്കുകയുണ്ടായി. അവരെല്ലാം തന്നെ സംതൃപ്തരാണ്. ഒരു- ഒരു മാസത്തിന് മുമ്പ് ആ, തിരുവനന്തപുരം ഡിവിഷണൽ റെയിൽവേ മാനേജറുടെ സാന്നിധ്യത്തിൽ ആ, ശബരിമല റിവ്യൂവിന് ശബരിമല ഒരുക്കങ്ങളെക്കുറിച്ചുള്ള അവലോകനം നടത്തിയിരുന്നു. അന്നെടുത്ത തീരുമാനങ്ങൾ മിക്കവാറും എല്ലാം നടപ്പാക്കി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ ആ, ആ, ഏ, ഭക്ഷണ ആ, കഴിക്കുന്നതിന് വേണ്ടിയുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്, അതിന്റെ നടപടി പൂർത്തിയായി. വളരെ താമസിയാതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. റിസർവേഷൻ കൗണ്ടർ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. റിസർവേഷനും അതോടൊപ്പം തന്നെ ടിക്കറ്റ് ബുക്കിംഗ് എല്ലാം കൂടി ഒരു കൗണ്ടർ തന്നെ ആണ് തീരുമാനിച്ചത്. എന്നാൽ റിസർവേഷൻ പ്രത്യേകം കൗണ്ടറുകളിലേക്ക് മാറ്റാൻ ഏഹ്, നിർദ്ദേശം കൊടുത്തു. ഇന്നോ നാളെയോ തന്നെ അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സംതൃപ്തരാണ്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒരുക്കങ്ങളിൽ അങ്ങേയറ്റം ആ, സംതൃപ്തി അവർ രേഖപ്പെടുത്തി. മാത്രമല്ല, ആ, ഈ വിരിവെക്കാനുള്ള സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ ആ, പിൽഗ്രീം ഷെൽട്ടർ, ബാത്തിങ് എല്ലാം ആ, വളരെ നല്ല രീതിയിൽ ആണ് ചെങ്ങന്നൂരിൽ ഉള്ളത്. അതുകൊണ്ട് വ- ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ആ, ഏറ്റവും കൂടുതൽ ഇഷ്ടം അവർക്ക് ചെങ്ങന്നൂരിൽ വന്നിട്ട് എരുമേലിയിലേക്കും അതുപോലെ പമ്പയിലേക്കും പോകാനാണ് അവർക്ക് താല്പര്യം, സന്നിധാനത്ത് പോകാൻ താല്പര്യം. കാ- കാരണം ഇവിടുത്തെ സൗകര്യങ്ങൾ അവർ ഏറെ ഇഷ്ടപ്പെടുന്നു. മറ്റേതൊരു റെയിൽവേ സ്റ്റേഷനേക്കാൾ സൗകര്യങ്ങൾ ചെങ്ങന്നൂരിലാണുള്ളതെന്ന് അയ്യപ്പന്മാർ തന്നെ ഇങ്ങോട്ട് ഞങ്ങളോട് പറയുകയുണ്ടായി. കഴിഞ്ഞ ഏഹ്, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഏഹ്, കൊല്ലം തിരുപ്പതി സ്റ്റ്- ഏഹ്, ട്രെയിൻ, ബൈ വീക്കിലി, ആഴ്ചയിൽ രണ്ട് ദിവസം ട്രെയിൻ, ആ, അത് ഫുള്ളായിട്ടാണ് ഇപ്പോൾ ഓടുന്നത്. ആ, അയ്യപ്പന്മാരോട് സംസാരിച്ചപ്പോൾ അവർ വളരെയധികം അതിനെ സ്വാഗതം ചെയ്തു. കാരണം ഒരു ട്രെയിനിൽ തന്നെ തിരുപ്പതി ദർശനത്തിനും ശബരിമല ദർ- ദർശനത്തിനും സഹായകരമാകുന്ന കൊല്ലം തിരുപ്പതി ട്രെയിൻ ആരംഭിച്ചതിൽ അയ്യപ്പന്മാർ അങ്ങേയറ്റം സന്തോഷം പ്രകടിപ്പിച്ചു. അവർ നമ്മളെ അഭിനന്ദിക്കുകയും കൂടി ചെയ്തു. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊല്ലം തിരുപ്പതി ആഴ്ചയിൽ രണ്ട് ദിവസം ഓടുന്ന ട്രെയിൻ ഡെയിലി ട്രെയിൻ ആക്കണമെന്നുള്ള ആവശ്യം ആ, വന്നിട്ടുണ്ട്. അത് റെയിൽവേ മന്ത്രാലയത്തിൽ സമ്മർദ്ദം ചെലുത്തി കൊല്ലം തിരുപ്പതി, യഥാർത്ഥത്തിൽ ചെങ്ങന്നൂർ തിരുപ്പതി ആയിരുന്നു നമ്മുടെ പ്രപ്പോസൽ, നമ്മൾ നിർദ്ദേശിച്ച ട്രെയിൻ. പക്ഷേ ചെങ്ങന്നൂരിൽ ഒരു ട്രെയിൻ വന്നു ചേരാനും ഇവിടെ നിന്ന് പുറപ്പെടാനുള്ള ഒരുപാട് അസൗകര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അത് കൊല്ലത്തേക്ക് നീട്ടിയത്. യഥാർത്ഥത്തിൽ ശബരിമല തീർത്ഥാടകരെയും തിരുപ്പതി തീർത്ഥാടകരെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ട്രെയിനായിട്ടാണ് ഈ ട്രെയിൻ ആരംഭിച്ചത്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇപ്പോൾ ഓടുന്നത്. അത് ഫുള്ളാണ്. ഇപ്പോൾ തന്നെ ആ ട്രെയിൻ കൊല്ലത്തുനിന്ന് തിരുപ്പതിക്ക് പോകുന്ന ട്രെയിൻ ഞാൻ കാണുകയുണ്ടായി. അതിൽ കയറാൻ നിന്ന അയ്യപ്പ ഭക്തന്മാരുമായിട്ടൊക്കെ സംസാരിച്ചു. അവരെല്ലാം വളരെ സംതൃപ്തി, ആ ട്രെയിൻ വന്നതിൽ അവരെല്ലാം തന്നെ സന്തോഷം പ്രകടിപ്പിച്ചു. അത് ഇന്നിപ്പോൾ തിരുപ്പതിയിലെ ട്രെയിനിൽ പോയ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അയ്യപ്പന്മാരും തിരുപ്പതി ദർശനം കഴിഞ്ഞ് മാത്രമേ അവരുടെ നാടുകളിലേക്ക് പോവുകയുള്ളൂ എന്ന് അവർ പറഞ്ഞപ്പോൾ തീർച്ചയായും തിരുപ്പതി ഇങ്ങനൊരു ട്രെയിൻ ചെങ്ങന്നൂരിൽ വഴി തിരു ചെങ്ങന്നൂരിൽ നിന്ന് അല്ലെങ്കിൽ ശബരിമലയെയും തിരുപ്പതിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിൽ ഒരു ട്രെയിൻ ആരംഭിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് നേതൃത്വപരമായ അതിന് റെയിൽവേ മന്ത്രാലയത്തെ അങ്ങനൊരു പ്രൊപ്പോസൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശം കൊണ്ടുവന്ന് അത് നടപ്പാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇനി അടുത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത് അത് ഡെയിലി ട്രെയിനാക്കുക എന്നുള്ളതാണ്. കൂടാതെ സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം തന്നെ ചെങ്ങന്നൂർ കഴിഞ്ഞ് കൊല്ലത്തേക്ക് പോകണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എന്നാൽ ചില ട്രെയിനുകൾ കോട്ടയത്ത് അവസാനിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ചില ട്രെയിനുകൾ, സ്പെഷ്യൽ ട്രെയിനുകൾ കോട്ടയത്ത് അവസാനിപ്പിക്കുകയാണ്. അത് തീർച്ചയായും ഞങ്ങൾ അത് സ്വീകാര്യമല്ലെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ശബരിമലയുടെ കവാടം എന്ന് പറയുന്നത് ചെങ്ങന്നൂരാണ്. അതുകൊണ്ട് ചെങ്ങന്നൂർ ശബരിമല സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം തന്നെ ചെങ്ങന്നൂർ വന്ന് കൊല്ലത്തേക്കോ തിരുവനന്തപുരത്തേക്കോ പോകേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ കോട്ടയത്ത് ഇറങ്ങുന്ന അയ്യപ്പ ഭക്തന്മാർക്കും ചെങ്ങന്നൂരിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്കും സൗകര്യമാവും. അതല്ലാതെ കോട്ടയത്ത് ഓട്ടം അവസാനിച്ചാൽ ചെങ്ങന്നൂർ വരണമെന്നും പന്തളത്ത് തിരുവാഭരണം തൊഴാൻ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ റെയിൽവേയോട്, സദേൺ റെയിൽവേയോട്, സൗത്ത് വെസ്റ്റേൺ റെയിൽവേയോട്, സൗത്ത് സെൻട്രൽ റെയിൽവേയോട്, അതുപോലെ തന്നെ സെൻട്രൽ റെയിൽവേയോടൊക്കെ തന്നെ ട്രെയിനുകൾ, ശബരിമല സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം തന്നെ ചെങ്ങന്നൂർ വന്ന് തിരുവനന്തപുരത്തേക്കോ കൊല്ലത്തേക്കോ പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോട്ടയത്ത് അത് അവസാനിപ്പിക്കാതെ ചെങ്ങന്നൂർ, ശബരിമലയുടെ കവാടമായ ചെങ്ങന്നൂർ കൂടി കവർ ചെയ്ത് തിരുവനന്തപുരത്തേക്ക് പോയാൽ മാത്രമേ അയ്യപ്പ ഭക്തന്മാർക്ക് അവർക്ക് ഇഷ്ടമുള്ളിടത്ത് ഇറങ്ങാം. കോട്ടയത്ത് ഇറങ്ങാം, അവിടെ ഇറങ്ങാം, ചെങ്ങന്നൂർ ഇറങ്ങാം, ചെങ്ങന്നൂർ ഇറങ്ങാം. അയ്യപ്പന്മാർക്ക് ഓപ്ഷൻ എടുക്കാം. പക്ഷേ ഈ സ്പെഷ്യൽ ട്രെയിനുകളെല്ലാം അത് തിരുവനന്തപുരം വരെയോ കൊല്ലത്ത് വരെയോ പൊയ്ക്കൊണ്ടിരുന്ന സ്പെഷ്യൽ ട്രെയിൻ, ശബരിമല സ്പെഷ്യൽ ട്രെയിനുകൾ അത് കോട്ടയം വരെ അവസാനിപ്പിക്കുന്ന, പകുതി ട്രെയിനുകൾ കോട്ടയം വരെ അവസാനിപ്പിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അത് നമ്മുടെ നമ്മുടെ പ്രതിഷേധമെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ നിർദ്ദേശം റെയിൽവേ മന്ത്രാലയത്തിന് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സദേൺ റെയിൽവേയും മറ്റ് സോൺ സോണൽ റെയിൽവേയെയും ഈ വിവരം അറിയിച്ചിട്ടുണ്ട്.
Citi News bureau, Chengannur.